വാഹനം പൊളിക്കൽ നിയമം കേരളത്തിലെ അഞ്ച് ലക്ഷം കുടുംബങ്ങളെ വഴിയാധാരമാക്കുന്നതാണെങ്കിലും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മൗനം പാലിക്കുന്നത് തിരിച്ചറിയണമെന്ന് Association of Automobile Workshops Kerala General Secretary Naseer Kallikkad. പുനരുപയോഗ നിയമം ഒരു വശത്ത് ശക്തമാകുമ്പോഴാണ് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കാൻ നിയമം നടപ്പിലാക്കുന്നതെന്നും നസീർ കള്ളിക്കാട്. റീടെസ്റ്റ് ഫീ വർധനയ്ക്കെതിരെ എ എ ഡബ്ല്യു കെ കലക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു നസീർ കള്ളിക്കാട്.
ഇരുന്ന സർക്കാരുകൾ ഇന്ന് ഈ ഭൂമിമുഖത്ത് തന്നെ തുടച്ചു നീക്കുന്ന നിയമങ്ങളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമായ ഒരു ചിന്താഗതിയൊന്നുമില്ല. ഇവിടെ എല്ലാ പാർട്ടിക്കാരെയും ഉൾക്കൊള്ളുവാനും നാളെ ഈ സമരം കൊണ്ട് അധികാരത്തിലെത്താനോ അല്ലെങ്കിൽ നാളെ ഒരു ഇലക്ഷന് പുറപ്പെടാനൊന്നുമല്ല ഞങ്ങളിങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലുള്ള സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഇത് ജീവിതം നിലനിർത്താൻ.
മറ്റു സംസ്ഥാനങ്ങളിൽ ഉള്ളതിനേക്കാൾ ഭീമമായ നികുതിയാണ് കേരളത്തിൽ ഈടാക്കുന്നത്. പൊല്യൂഷന്റെ പേരിൽ മുപ്പത് ശതമാനം നികുതി വർദ്ധിപ്പിച്ചാൽ പൊല്യൂഷൻ ഇല്ലാതാവുമെന്ന് കരുതുന്നവരാണ് കേരളത്തിലെ ഭരണാധികാരികൾ. പൊല്യൂഷൻ നിയന്ത്രിക്കണമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വാഹനങ്ങളിലെ പൊല്യൂഷൻ കുറയ്ക്കാൻ നിരവധി മാർഗങ്ങളുണ്ട്. അവ നടപ്പിലാക്കാതെ നികുതി വർദ്ധിപ്പിക്കുന്നത് സാധാരണക്കാരെ പിഴിയാനാണ്. പതിനഞ്ചു വർഷം കഴിഞ്ഞ വാഹനം പൊളിച്ചാൽ ഒരു വാഹനത്തിന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് അയ്യായിരം രൂപ നൽകും. ഇതിലാണ് സംസ്ഥാന സർക്കാരിന്റെ കണ്ണ്. പഴയ വാഹനം പൊളിക്കൽ നിയമം കൊണ്ടുവന്നത് വാഹന നിർമ്മാതാക്കൾക്ക് വേണ്ടിയാണ്. കരിനിയമം പിൻവലിച്ചില്ലെങ്കിൽ വർക്ക്ഷോപ്പ് പൂട്ടിപ്പോകും. വാഹന ലോണെടുത്ത സാധാരണക്കാർ കടക്കെണിയിലാവുമെന്നും നസീർ കള്ളിക്കാട് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് പി രാജൻ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ ഭാരവാഹികളായ S B Raju, K Gopinath, Sudhakaran Plakkat, Raju Nandakumar, Nasar L Ramadas, T G Rajeev, C C Jayan, Sunilkumar, Roy Jacob, Prakashan, S Shahul Hameed, Sherif എന്നിവർ സംസാരിച്ചു.